നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എന്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ യു- ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
എസ്തപ്പാനെ.
സോറി, നിങ്ങളല്ല, വേറൊരു തുരപ്പുണ്ട്.
എസ്തഫാനെ.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്ന് വണ്ടിയൊക്കെ നോക്കുക.
എസ്തഫാനെ.
ഏ, നീ അതൊക്കെ താങ്ങോ?
ചേട്ടാ, ഇതൊന്ന് ഉറപ്പിച്ചിട്ടാണ് എനിക്ക് എങ്ങനെയും ഒന്ന് ദുബായിൽ അളിയന്റെ വർക്ക്ഷോപ്പിൽ പണിക്ക് പോവാൻ.
ഇനിയൊരു മടക്കയാത്ര ഇല്ലെങ്കിൽ
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ, പുതിയ ഫാഷൻ.
ഒന്ന് മനസ്സ് കുമ്പസരിച്ച് ശുദ്ധമാക്കി പോയിക്കൂടെ?
ഏതായാലും വിളിച്ചതല്ലേ, അവിടെ കട ഇവിടെ ഇരിക്കട്ടെ.
ഫാദർ.
ഓ, എന്തേ? പുറത്തിറങ്ങി പുറത്തിറങ്ങി.
അനങ്ങരുത് കേട്ടോ, അനങ്ങിയ കൊളസ്ട്രോൾ അങ്ങനെ കുറച്ച് കുറഞ്ഞാലോ.
ചെയ്ത പാപങ്ങൾക്കല്ലേ കുമ്പസരിക്കുക, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പിതാവിന്റെയും പുത്രന്റെയും രക്ഷ ഈ ദുനിയാവിൽ എപ്പോഴും ഉണ്ടാവും.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
നോക്കി നടക്കടാ, അല്ലെങ്കിൽ മൂലകുരു പിടിച്ചവനെ പാമ്പ് കടിച്ചതിന് വാർത്ത വരും.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ, താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
ഇന്റർപോൾ പുറത്തുവിട്ടയാണിത്. ടോപ്പ് ടെൻ ടെററിസ്റ്റുകളിൽ മൂന്നാമനാണ് ഖുറേഷി.
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നത്?
നേരത്തെ ഒരു കറവക്കാരന്റെ ലുക്കായിരുന്നല്ലോ സാറേ, ഇപ്പൊ മാറിയല്ലേ?
മാറി മാറി, ഇപ്പൊ കറവക്കാരൻ കോട്ടിട്ട പോലെ.
തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
അൽ ഖൈദയുടെ ഏഷ്യ പസഫിക് മൂവ്മെന്റ് വിംഗ് കമാൻഡറാണ് ഇയാൾ.
പരമ ചെറ്റ സണ്ടൻ.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
കഥാപാത്രം കൂടി ഒന്നായി
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
കുറോശ്ശി.
കുറേശ്ശെ മതി.
കുറോശ്ശി എബ്രഹാം.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഓ, ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
അപ്പൊ പിന്നെ കാണാം. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. Okay.
So please sub sarakar sarakar sarak whatever.